നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് അതിവിചിത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത, റിനിയെ വധഭീഷണി മുഴക്കി റിനിയുടെ വീടിന് മുന്നിൽ വന്ന് എന്നാണ് ഇപ്പോൾ റിനി മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പുതിയ വിവരം. അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസ്, അതിലാണ് കോടതി അറസ്റ്റ് ചെയ്യരുത് എന്നൊന്നും പറയാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ രണ്ടാമത് വരുന്ന പരാതി, ഈ പരാതി ആദ്യം വരുന്നത് കോൺഗ്രസിന്റെ K P C C president Sunny ജോസഫിനാണ്. സണ്ണി ജോസഫ് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഇതിനകത്ത് പരാതിക്കാരുടെ പേരോ സ്ഥലമോ ഒന്നും തന്നെയില്ല, അങ്ങനെയാണ് പരാതി വന്നിരിക്കുന്നത് എന്നാണ്. എങ്കിലും ആ പരാതി അപ്പോൾ തന്നെ സണ്ണി ജോസഫ് കേരള പോലീസിന് കൈമാറുകയാണ് ഉണ്ടായത്. അതിന് മേലിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കേസ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഒരു കേസിന്റെ ബേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ല എന്നതാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം. കാരണം ഒരു പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു കേസ് അറസ്റ്റ് ഈ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ പരാതിക്കാരി ഈ സമയം വരെ ആ ഒരു കേസിൽ പോലീസിന് മൊഴി നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പോലീസ് ഈ ഒരു കാര്യത്തിൽ കേസ് എടുക്കുക എന്നുള്ളതും അറസ്റ്റ് ചെയ്യുക എന്നുള്ളതും വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, അതായത് ഞായറും തിങ്കളും. തിങ്കളാഴ്ച കോടതിയിൽ ഈ ഇത് പരിഗണിക്കുമ്പോൾ അവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് എഫ് ഐ ആർ എന്തിന്റെ എഫ് ഐ ആർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാർജ് ചെയ്തത് എന്ന് ചോദിച്ച പോലീസ് കുടുങ്ങുന്ന ഒരു കാര്യമാണുള്ളത്. കാരണം പരാതിക്കാരി ഇല്ലാതെ എഫ് ഐ ആർ തയ്യാറാക്കാൻ സാധിക്കില്ല എന്നതാണ്. എന്നിട്ടാണ് ഇപ്പോൾ പോലീസ് എഫ് ഐ ആർ ഇട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഈ രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് വരികയുള്ളൂ എന്ന് നമ്മൾ അറിയുന്നത്. അദ്ദേഹം ഒളിവിലുമൊന്നുമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വക്കീല് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം, മുമ്പത്തെ കേസിൽ പ്രധാനമായും ആ കോടതി പറഞ്ഞത് ഇതിൽ പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരാൾ, ഒരു എം എൽ എ ആയതുകൊണ്ടാണ് ഈ ഒരു കേസിൽ ജാമ്യം കൊടുക്കാത്തത് എന്നതാണ്. എന്നാൽ രാഹുലിന്റെ ഹൈക്കോടതിയിൽ വാദിക്കുന്ന വക്കീല് ചോദിച്ചത്, അങ്ങനെ എം എൽ എമാർക്ക് പ്രത്യേക പരിഗണനയുണ്ടോ, എല്ലാവരും പൗരന്മാരല്ലേ, എല്ലാവർക്കും നിയമം ഒരുപോലെയല്ലേ എന്നാണ്. അതാണ് ഈ കേസിലെ ഒരു വളരെ പ്രധാനമായ ഒരു വാദമായി നിൽക്കുന്നതും കേസിന് ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയതും ആ ഒരു സംഭവമാണ് എന്നാണ് തോന്നുന്നത്. അത് വളരെ സത്യമാണ്. കാരണം എല്ലാവരും പൗരന്മാരാണ്. അതായത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അയാളൊരു അമാനുഷികനാവണം എന്നില്ല. അയാളുടെ വികാരങ്ങൾ അയാൾക്ക് പ്രകടിപ്പിക്കാവുന്നതാണ് അതിനത് അതിനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ. അല്ലാത്ത രീതിയിൽ അയാൾ ഒന്നും ചെയ്തിട്ടില്ല, നിയമവിരുദ്ധമായിട്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം നൂറുവട്ടം ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. മറ്റേ കാര്യമാണ് റിനി. അതുപോലെ റിനിയുടെ കാര്യം പറയുകയാണെങ്കിൽ, റിനി ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നൽകിയ ഒരു വിവരം അനുസരിച്ച് റിനിയുടെ വീട്ടിന്റെ ഗേറ്റിന് മുന്നിൽ വന്ന് ഒരാൾ തന്നെ കൊന്നു കളയും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അപ്പുറത്തെ കടയിലെ സി സി ടി വിയിൽ പതിച്ചിട്ടുണ്ടാവുമെന്ന് റിനി പറയുന്നു. അതുപോലെ തന്നെ പോലീസിനുമായിട്ട് അവർ പോലീസിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ വളരെ ഭയങ്കരമായ വിചിത്രമായ ഒരു കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്ര നാള് ഇല്ലാത്ത ഒരു ഭീഷണി, കാരണം ഒളിവിൽ പോയി പത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇത്ര നാളില്ലാത്ത ഒരു വധഭീഷണിയാണ് റിനിക്ക് മേൽ വന്നിരിക്കുന്നത് എന്നാണ്. അത് കൊന്നുകളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരാള് അത് ചെയ്യില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി അടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള സ്നേഹം തലക്കടിച്ചിട്ട് ഏതെങ്കിലും മണ്ടന്മാർ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ രാഹുലിനെ സ്നേഹിക്കുന്ന ഒരു മണ്ടനായാലും ബുദ്ധിമാനായാലും ഇത്തരത്തിലൊരു കാര്യം ചെയ്യും എന്ന് തോന്നുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഭൂലോക പൊട്ടനും മണ്ടനുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു മിനിമം ഒരു എന്താ പറയാ ക്വാളിറ്റിയെങ്കിലും ഈ വധഭീഷണി മുഴക്കണ ആൾക്കാർക്ക് വേണ്ടേ? ആരോടാണ് ഈ വധഭീഷണി മുഴക്കുന്നത്? ഇത്രയും ഒരു എന്താ പറയാ നമ്മൾ ഈയാമ്പാറ്റകൾ എന്നൊക്കെ പറയുന്ന പോലത്തെ എന്തൊക്കെയോ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. എന്താണ് പറയുന്നത് എന്ന് അവർക്ക് തന്നെ ബോധമില്ല. അത്തരത്തിലുള്ള രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ മാധ്യമങ്ങളൊക്കെ കണ്ടുവരുന്നത്. അവരേനൊക്കെ പോയിട്ട് നിങ്ങളെ കൊല്ലും എന്നൊക്കെ പറയാൻ മാത്രം വിഡ്ഢികളാണോ ഈ പറയുന്ന നാട്ടുകാർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു ഇനി പോലീസ് അവരെ കണ്ടുപിടിച്ച് അവര് അവർ പറയുന്നത് നുണയല്ല എന്നല്ല പറയുന്നത്, സത്യമായിരിക്കാം. പക്ഷെ ഈ ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും അയാൾ ഒരു കോൺഗ്രസ്സുകാരനാവില്ല എന്നുള്ളത് ഉത്തമ ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം ഇതിലും വലിയ കാര്യങ്ങൾ വന്നിട്ട് കോൺഗ്രസ്സുകാർ ആരെയും കൊല്ലാൻ പോയിട്ടില്ല, വധഭീഷണി മുഴക്കാൻ പോയിട്ടില്ല എന്നുള്ളതാണ് അതിനുള്ള ഒരു ഉദാഹരണം. അതിന്റെ ബേസിലാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുക. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഹിസ്റ്ററിയിൽ അങ്ങനെ ഒന്നും തന്നെ കാണുന്നില്ല. എപ്പോഴും സൗമ്യമായ ചിന്താഗതിയും നല്ല തീരുമാനങ്ങളും എടുക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. ഏതായാലും ഇത്തരത്തിൽ നീണ്ടു പോവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുകൾ. കാരണം ജാമ്യം കിട്ടുന്നു എന്നറിയുമ്പോൾ അല്ലെങ്കിൽ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ കോടതി അറസ്റ്റ് ചെയ്യണ്ട എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആരെയൊക്കെ അസ്വസ്ഥരാക്കുന്നു എന്നുള്ളൊരു തോന്നലുകളാണ് ഇവിടെ പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അസ്വസ്ഥമാവുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. എലക്ഷൻ അടുക്കുന്നു. എലക്ഷൻ അടുക്കുന്നവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കേസ് നിലനിർത്തുന്നത് ആരുടെയൊക്കെയോ ആവശ്യമായിട്ടാണ് മലയാളികൾക്ക് ഇപ്പൊ മനസ്സിലാവുന്നത്. അങ്ങനെ തന്നെ ഈ ഒരു കാര്യത്തിനെ കാണേണ്ടി വരും. ഏതായാലും രാഹുലിന്റെ അറസ്റ്റ് ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഈ പത്തു ദിവസത്തിനുള്ളിൽ ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരി നേരിട്ട് വന്ന് പരാതി കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ മൊഴി എടുക്കണം. ആ മൊഴി പോലീസിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നാളെയും മറ്റന്നാളും നടന്നെങ്കിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിയുക.
ആ അറസ്റ്റ് തടഞ്ഞിട്ടില്ല ഹൈക്കോടതി എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും സത്യം ജയിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ഇത്തരത്തിലുള്ള വ്യാജ പരാതികളും ഊഹാപോഹങ്ങളും ഒക്കെ തന്നെ കോൺഗ്രസിന്റെ ഇലക്ഷനെ ബാധിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ ബാധിപ്പിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളെ ഇത് ഏത് രീതിയിൽ ഇഫക്റ്റ് ചെയ്യും, ചെയ്യിപ്പിക്കാം എന്നൊക്കെ ചിന്തയുടെ ഭാഗമായി വരുന്ന ഈ ഊഹാപോഹങ്ങളൊന്നും തന്നെ മലയാളികൾ മുഖവിലയ്ക്ക് എടുക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സത്യം ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.